നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പിൽ 60% പോളിംഗ്. ജനാധിപത്യ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന കേന്ദ്ര നിലപാടിന് ഒത്താശ ചെയ്യുകയാണ് കോൺഗ്രസ്: സീതാറാം യെച്ചൂരി. പക്ഷിപ്പനി ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. നിങ്ങളുടെ മുത്തശ്ശി രാജ്യം അടക്കിവാണ കാലത്ത് ഒന്നര വർഷം ജയിലിലടച്ചിട്ടുണ്ട്, അന്നില്ലാത്ത വേവലാതി ഇന്നില്ല'; രാഹുലിനോട് പിണറായി. കെ കെ ശൈലജയ്ക്കെതിരെ അശ്ലീല പരാമർശം. കോഴിക്കോട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അറസ്റ്റിൽ. ആറളത്തെ കാട്ടാന ശല്യം സുരക്ഷയ്ക്ക് ആർആർടിയും പെട്രോളിംഗ് സംഘവും സജ്ജം. മുസ്ലിം പള്ളിയിലേക്ക് അമ്പെയ്ത് ബിജെപി സ്ഥാനാർത്ഥി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചു. 60 ശതമാനത്തിലേറെ പോളിംഗ്. ആൻഡമാൻ നിക്കോബാർ 56.86, അരുണാചൽ പ്രദേശ് 63.03, അസം 70.77, ബീഹാർ 42.32, ഛത്തീസ്ഗഡ് 63.41, ജമ്മു കാശ്മീർ 65.08, ലക്ഷദ്വീപ് 59.02, മധ്യപ്രദേശ് 63.25, മഹാരാഷ്ട്ര 54.85, മണിപ്പൂർ 67.46, മേഘാലയ 69.91, മിസോറാം 52.62, നാഗാലാൻഡ് 55.72, പുതുച്ചേരി 72.84, രാജസ്ഥാൻ 50.27, സിക്കിം 67.58, തമിഴ്നാട് 62.02, ത്രിപുര 76.1, ഉത്തർപ്രദേശ് 57.54, ഉത്തരാഖണ്ഡ് 53.56, ബംഗാൾ 77.57 എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാന കണക്കുകൾ. 60.03% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും അധികം പോളിംഗ് ബംഗാളിലും ഏറ്റവും കുറവ് ബീഹാറിലുമാണ് രേഖപ്പെടുത്തിയത്. അതേസമയം ഒന്നാം ഘട്ട വോട്ടെടുപ്പിനിടെ മണിപ്പൂരിലും പശ്ചിമബംഗാളിലും സംഘർഷമുണ്ടായി. അക്രമത്തെ തുടർന്ന് മണിപ്പൂരിൽ അഞ്ച് ബൂത്തുകളിൽ പോളിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തീവച്ച് നശിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ ഉണ്ടായ സ്ഫോടനത്തിൽ സിആർപിഎഫ് ജവാന് പരിക്കേറ്റു. കലാപം കെട്ടടങ്ങാത്ത മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് ദിവസവും അക്രമശ്രമങ്ങൾ അരങ്ങേറി. തപ്നപുക്ലിയിൽ ആയുധ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇംഫാലിൽ ഈസ്റ്റിലെ തോജുങ്കൽ അക്രമികൾ പോളിംഗ് മെഷീനുകൾ തകർത്തു. ബിഷ്പൂർ ജില്ലയിൽ ബൂത്ത് പിടിച്ചെടുക്കാൻ വന്നവരെ പിരിച്ചുവിടാൻ പോലീസ് ആകാശത്തേക്ക് വെടിയുതിർത്തു. സംഘർഷവും വാക്കുതർക്കങ്ങളും ഉണ്ടായതിനെ തുടർന്ന് കിഴക്കൻ ഇംഫാലിലെ രണ്ട് ബൂത്തുകളിലും വെസ്റ്റ് ഇംഫാലിൽ മൂന്ന് ബൂത്തുകളിലും പോളിംഗ് നിർത്തിവെച്ചു. ഇന്നർ മണിപ്പൂരിലും പ്രശ്നബാധിത മേഖലകൾ കൂടുതലായി ഉൾപ്പെടുന്ന ഔട്ടർ മണിപ്പൂരിലെ ഏതാനും മണ്ഡലങ്ങളിലുമാണ് വോട്ടെടുപ്പ് നടന്നത്. സംഘർഷത്തെ തുടർന്ന് വൻ പോലീസ് സന്നാഹമാണ് മണിപ്പൂരിൽ വിന്യസിച്ചിട്ടുള്ളത്.
പശ്ചിമബംഗാളിൽ വോട്ടെടുപ്പ് നടന്ന കുച്ച് ബിഹാറിലും ആലിപുർദറിലും അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുച്ച് ബിഹാറിൽ തൃണമൂൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തീയിട്ട് നശിപ്പിച്ചു. സംഭവത്തിന് പിന്നിൽ BJP എന്ന് TMC ആരോപിച്ചു. കുച്ച് ബിഹാറിലെ ദിൻഹാത്തിൽ BJP നേതാവിന്റെ വസതിയിൽ നിന്ന് ബോംബ് കണ്ടെടുത്തു. ആലിപ്പൂർദ്വാറിൽ BJP പ്രവർത്തകൻ ആയുധങ്ങളുമായി ഭീഷണിപ്പെടുത്തിയെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെയും ആരോപണം. ഛത്തീസ്ഗഡിലെ ബീജാപൂരിൽ പോളിംഗ് ബൂത്തിനിടയിൽ 500 മീറ്റർ അടുത്തുണ്ടായ ഗ്രനേഡ് സ്ഫോടനത്തിൽ സുരക്ഷാ ഡ്യൂട്ടിക്കെത്തിയ CRPF assistant കമാൻഡന്റിന് പരിക്കേറ്റു. മഹാരാഷ്ട്രയിലെ മാവോയിസ്റ്റ് ബാധിത മേഖലയായ ഗസ്രിറോളി മണ്ഡലത്തിലും കനത്ത സുരക്ഷയിലാണ് പോളിംഗ് നടന്നത്. തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ഹൈദരാബാദിലെ BJP സ്ഥാനാർത്ഥി മുസ്ലിം പള്ളിക്ക് നേരെ അമ്പെയ്ത് ആംഗ്യം കാണിക്കുന്ന ദൃശ്യങ്ങൾ വിവാദത്തിൽ. BJP നേതാവും ഹൈദരാബാദിലെ സ്ഥാനാർത്ഥിയുമായ മത്വായ് ലതയാണ് കഴിഞ്ഞ ബുധനാഴ്ച രാമനവമിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പള്ളിയിലേക്ക് അമ്പെയ്യുന്ന ആംഗ്യം കാണിച്ചത്. മത്വായുടെ ചെയ്തി പ്രകോപനപരമാണെന്ന് എതിർ സ്ഥാനാർത്ഥിയും AIMIM തലവനുമായ അസദുദ്ദീൻ ഒവൈസി പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ പൂർണ്ണമല്ലെന്നും എതിരാളികൾ ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം പ്രചരിപ്പിക്കുകയാണെന്നും BJP സ്ഥാനാർത്ഥി പറഞ്ഞു. ആരുടെയെങ്കിലും മതവികാരം വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നതായും അവർ പറഞ്ഞു. രാമനവമി ദിനത്തിൽ ഞാൻ ആകാശത്തേക്ക് ഒരു സാങ്കല്പിക അമ്പെയ്യുകയായിരുന്നു. ഒരു കെട്ടിടത്തിന് നേരെയാണ് അമ്പെയ്തത്. അവിടെ ഒരു പള്ളി എവിടെ നിന്ന് വന്നു? AIMIM നേതൃത്വത്തിൽ നടക്കുന്ന ഗൂഢാലോചനയാണ് മത്വായി പറഞ്ഞു.
ജയിലെന്നും അറസ്റ്റെന്നും ചോദ്യം ചെയ്യലെന്നും കേട്ടാൽ കോൺഗ്രസ് നേതാക്കളെ പോലെ പേടിച്ചു വിറയ്ക്കുന്നവരല്ല ഇടതുപക്ഷമെന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്തില്ല, കസ്റ്റഡിയിലെടുത്തുമില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ പ്രയാസം. നിങ്ങളുടെ മുത്തശ്ശി രാജ്യം അടക്കിവാണ കാലത്ത് 1.5 വർഷം ജയിലിലടച്ചിട്ടുണ്ട്. അന്നില്ലാത്ത വേവലാതി ഇന്നില്ല. ED വന്നാൽ കോൺഗ്രസ് മുഖ്യമന്ത്രി അശോക് ചവാനെ പോലെ പേടിച്ച് BJPയിൽ ചേരുന്നവരല്ല ഞങ്ങളൊന്നും. കാക്കൂരിൽ LDF rally ഉദ്ഘാടനം ചെയ്യവെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എനിക്കെതിരെ കോൺഗ്രസ് ഭരണത്തിലും കേസ് കെട്ടിച്ചമച്ചിട്ടുണ്ട്. ആ കേസ് എന്തായി എന്ന് രാഹുൽ ഗാന്ധി അന്വേഷിക്കുന്നത് നന്നാകും. വിജിലൻസ് തള്ളിയ കേസ് CBIക്ക് വിട്ടു. അവരും വിജിലൻസ് പറഞ്ഞിടത്തു തന്നെ എത്തി നിന്നു. അന്ന് കോൺഗ്രസ് ആണ് കേന്ദ്രത്തിൽ. അന്ന് അധികാരത്തിലിരുന്നവരുമായി ചർച്ച ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തായിരുന്നു CBI അന്വേഷണ റിപ്പോർട്ടും നിയമോപദേശവും എന്ന് മനസ്സിലാക്കണം. അന്നും കേസെന്ന് കേട്ട് ബോധം കേട്ടിട്ടില്ല. അന്വേഷണ ഏജൻസികളെ കാട്ടി വിരട്ടാൻ നോക്കരുത്. നിങ്ങളെ വിമർശിക്കുന്നതിനെ പറ്റിയാണ് പരാതി. നിലപാടിന്റെ കാര്യത്തിലാണ് ആ വിമർശനം. പൗരത്വ ഭേദഗതിയിലാണ് വിമർശനം. അത് വിഷയമേ അല്ല. പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിൽ നിങ്ങൾ ഉണ്ടായിരുന്നുവോ? എന്തുകൊണ്ടാണ് മാറി നിന്നത്? ഡൽഹിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട നേതാക്കളിൽ കോൺഗ്രസുകാരെ കണ്ടതേയില്ല. കേരളത്തിന് പുറത്ത് നിങ്ങൾ പ്രക്ഷോഭത്തിൽ ഭാഗമായില്ല. കേരളത്തിൽ തുടക്കത്തിൽ യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറായ കോൺഗ്രസ് എന്തുകൊണ്ടാണ് പിന്നീട് പിൻവാങ്ങിയത് എന്ന് വ്യക്തമാക്കണമെന്നും പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. News desk Azad media.
10 വർഷമായി ജനാധിപത്യ മൂല്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപിയുടെ നിലപാടിന് ഒത്താശ ചെയ്യുകയാണ് കോൺഗ്രസ് എന്ന് CPM general secretary Sitaram Yechury. ഭരണഘടന സംരക്ഷിക്കാൻ ബിജെപിയുടെ തോൽവി അനിവാര്യമാണ്. CBI, election commission, ED തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണ് കേന്ദ്രം. കഴിഞ്ഞ 10 വർഷം ജനാധിപത്യ മൂല്യങ്ങളെ ബിജെപി വെല്ലുവിളിച്ചു. ആർഎസ്എസ് വിഭാവനം ചെയ്യുന്ന ഹിന്ദുത്വം ഏകാധിപത്യത്തിലേക്കുള്ള അജണ്ടയാണെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിനെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കോന്നിയിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുഡിഎഫിന് കൊടുക്കുന്ന ഓരോ വോട്ടും ബിജെപിക്ക് കൊടുക്കുന്നത് തുല്യമാണ്. യുഡിഎഫിന്റെ നയസമീപനമെല്ലാം ബിജെപിക്ക് അനുകൂലമാണ്. കേരളത്തിലെ യുഡിഎഫ് നേതാക്കൾ ചോദിക്കുന്നത് മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ്. സിഎഎക്കെതിരെ സിപിഎം നിരന്തരം പോരാടുന്നു. എല്ലാ ഭരണഘടനാ മര്യാദകളും ലംഘിച്ച് മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷ നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെ എതിർക്കുന്നതിന് പകരം അതിന് ഒത്താശ ചെയ്യുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നും യെച്ചൂരി പറഞ്ഞു. News desk, Azad media. കാട്ടാന ശല്യത്തിൽ നിന്നും ആറളം ഫാമിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കർശന സുരക്ഷ നിലവിലുള്ളതായി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. ആർആർടി, രാത്രികാല പെട്രോളിംഗിനുള്ള പ്രത്യേക ടീമും എന്നിവ ജാഗ്രതയോടെ രംഗത്തുണ്ട്. ശാശ്വത പരിഹാരത്തിനായി 10 കിലോമീറ്റർ നീളത്തിൽ വന്യജീവി സങ്കേതം അതിർത്തിയിൽ ടിആർഡിഎം മുഖേന നിർമ്മിക്കുന്ന ആനമതിലിന്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. വന്യജീവി സങ്കേതത്തിൽ നിന്നും ആറളം ഫാമിലേക്കും ടിആർഡിഎം മേഖലയിലേക്കും ഇറങ്ങുന്ന കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്താൻ കണ്ണൂർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ കണ്ണൂർ ആർആർടി 13-ാം ബ്ലോക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ട്. കൊട്ടിയൂർ range, Aralam wild life range എന്നിവിടങ്ങളിൽ നിന്ന് രാത്രികാല പെട്രോളിങ്ങിനായി പ്രത്യേക ടീമിനെയും നിയോഗിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ആശുപത്രികളിൽ പോകുന്നവർക്കും മറ്റ് ആവശ്യങ്ങൾക്കായി പോകുന്നവർക്കും സുരക്ഷ ഒരുക്കുന്നുണ്ട്. ആർആർടി പബ്ലിക് ഇൻഫർമേഷൻ എന്ന പേരിൽ RRT Kottiyoor wild life range staff, പുനരധിവാസ മേഖലയിലെ പ്രൊമോട്ടർമാർ, വാർഡ് മെമ്പർ, മറ്റു ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ, TRDM site manager, farm security officers തുടങ്ങിയവരെ ഉൾപ്പെടുത്തി വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. പുനരധിവാസ മേഖലയിലും ഫാമിലും ആനകൾ ഇറങ്ങിയാൽ ഈ ഗ്രൂപ്പ് മുഖേന വിവരം ബന്ധപ്പെട്ട ജീവനക്കാരന് ലഭിക്കും. തുടർന്ന് രാത്രിയും പകലും ആനയെ തുരത്തി ജനങ്ങൾക്കുള്ള ഭീഷണി ഒഴിവാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മാർച്ച് ആദ്യവാരത്തിൽ സബ് കളക്ടറുമായി അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനപ്രകാരം കണ്ണൂർ വനം ഡിവിഷൻ വന്യജീവി സങ്കേതത്തിന് കുറുകെ 6 കിലോമീറ്റർ ദൂരത്തിൽ താൽക്കാലിക ഫെൻസിംഗ് നിർമ്മിച്ചിരുന്നു. News desk, Azad media. രാജ്യത്തിന്റെ ദൈന്യതയുടെ പ്രതീകവുമായി ചിത്രയാത്ര. രാജ്യത്തിന്റെ ദുരവസ്ഥ ചിത്രീകരിച്ച ചിത്രങ്ങളുമായുള്ള ചിത്രയാത്ര നമ്മളൊന്ന് തുടങ്ങി. പുരോഗമന കലാസാഹിത്യ സംഘം നേതൃത്വത്തിലാണ് 20-ഓളം ചിത്രകാരന്മാർ തയ്യാറാക്കിയ ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തുന്നത്. 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണകാലത്ത് രാജ്യം പിറകോട്ട് പോയതിന്റെ ഉദാഹരണങ്ങളാണ് ചിത്രങ്ങളിൽ. ചിത്രയാത്ര തെക്കി ബസാറിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം.കെ. മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
N Chandran, ജാഥ leader AB N Joseph, Narayanan Kavumbayi, T P Venugopalan, K P Sheela, Shailaja Thampan, V P Kishore, K Sandeep, Shri Prakashan തുടങ്ങിയവർ സംസാരിച്ചു. വൻകുളത്ത് വയലിൽ കെ വി സുമേഷ് MLA സംസാരിച്ചു. ചിത്രയാത്ര ആദ്യ ദിനം തളിപ്പറമ്പിൽ സമാപിച്ചു. ടൗൺ സ്ക്വയറിൽ ജില്ലാ കമ്മിറ്റി അംഗം എ വി രഞ്ജിത്ത് പ്രഭാഷണം നടത്തി. ഹേന പ്രദീപ് അധ്യക്ഷനായി. എം എം അനിത, എസ് പി രമേശൻ എന്നിവർ സംസാരിച്ചു. എം വി ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. എല്ലാ കേന്ദ്രങ്ങളിലും പരിപാടിയിൽ പങ്കെടുത്തവരുടെ മുഖചിത്രരചന നടത്തി. ചിത്രരചനയിൽ എബിയൻ ജോസഫ്, വിനോദ് പയ്യന്നൂർ, വി വി അരവിന്ദ് പ്രമോദ് തലശ്ശേരി, ഹരി ചെറുപുഴ, ബിജു മാക്സ്, എം ദാമോദരൻ എന്നിവർ പങ്കെടുത്തു. ചിത്രയാത്ര ശനിയാഴ്ച രാവിലെ 10-ന് ശ്രീകണ്ഠാപുരത്ത് നിന്നും ആരംഭിച്ചു 2-ന് ചാലോട്, തുടർന്ന് 5-ന് ചക്കരക്കല്ലിൽ സമാപിക്കും. News desk, Azadi media. ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ മട്ടന്നൂർ LDF സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മട്ടന്നൂരിലെ വോട്ടർമാർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് കെ കെ ശൈലജ MLA വിജയിപ്പിച്ചത്. വിജയം ആവർത്തിക്കാനും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുമാണ് മണ്ഡലം ഒരുങ്ങുന്നത്. LDF സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ മണ്ഡലത്തിലെ മൂന്നാം ഘട്ട പര്യടനം പൂർത്തിയാകുമ്പോൾ ഇതാണ് വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ച മട്ടന്നൂർ മണ്ഡലത്തിൽ വോട്ടഭ്യർത്ഥിച്ച് വിവിധ കേന്ദ്രങ്ങളിലെത്തിയപ്പോൾ വോട്ടർമാർ നൽകിയ സ്വീകരണം ആവേശകരമായിരുന്നു. വികസനത്തിനാണ് മട്ടന്നൂരുകാരുടെ വോട്ട്. ഉത്തര മലബാറിലെ പ്രധാന വികസന കേന്ദ്രമായി മാറുന്ന മട്ടന്നൂരിന് MP കൂടി കൂടെയുണ്ടായാൽ വൻ കുതിപ്പേകുമെന്ന് വോട്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. രാവിലെ ചേക്കേരി കോളനിയിൽ നിന്നും തുടങ്ങിയ പര്യടനം ചാലോട് സമാപിച്ചു. ആര്യപ്പറമ്പ്, പെരുവ, ഇടുമ്പ, മെഡോളി, വണ്ണാത്തിമൂല, കുണ്ടേരിപ്പൊയിൽ, പെരുവാട്ടൻ, വെള്ളിലോട്, കക്കാട്ട്പറമ്പ്, മണ്ണേരി, ആലത്തുപറമ്പ്, പാണലാട്, മണ്ണൂർ പരമ്പ്, പരിയാരം, കാനിലേരി വായനശാല, കൈതേരി 11-ാം മൈൽ, അയ്യപ്പൻതോട്, തറക്കൽ, മലക്ക് താഴെ എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥി എത്തി. CPIM ജില്ലാ സെക്രട്ടറി അംഗം പി പുരുഷോത്തമൻ, LDF മണ്ഡലം secretary N V Chandrababu, V K Suresh Babu, K T Jose, K P Rameshan, D Muneer എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ M V Sarala, C V Saseendran, M Ratheesh, C Vijayan, M Vinod, B Shamsuddin, Anilkumar Alathuparamba എന്നിവർ സംസാരിച്ചു. News desk, Azad media. Lok Sabha തെരഞ്ഞെടുപ്പ് വോട്ടർ ഇൻഫർമേഷൻ സ്ലിപ്പുകൾ വിതരണം തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ജില്ലയിൽ 11 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർമാർക്കുള്ള വോട്ടർ ഇൻഫർമേഷൻ സ്ലിപ്പുകൾ വിതരണം തുടങ്ങി. BLOമാർ ഭവന സന്ദർശനം നടത്തിയാണ് സ്ലിപ്പുകൾ വിതരണം ചെയ്യുന്നത്. 21,16,876 വോട്ടർമാരിൽ 14,14,865 വോട്ടർമാർക്ക് ഇതിനോടകം വിതരണം ചെയ്തു. ബാക്കിയുള്ള 7,20,011 വോട്ടർമാർക്ക് ഏപ്രിൽ 21-ന് വൈകിട്ട് 5-നകം വിതരണം ചെയ്യും. അതിനുശേഷവും ഏതെങ്കിലും വോട്ടർമാർ സ്ലിപ്പുകൾ ലഭിക്കാത്ത സാഹചര്യമുണ്ടായാൽ ജില്ലാ ഇലക്ഷൻ കോൾ സെന്റർ ടോൾ free നമ്പറായ 1950-ൽ വിളിച്ച് ബന്ധപ്പെടാം. ഇക്കാര്യത്തിൽ ആവശ്യമായ തുടർ നടപടികൾ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ സ്വീകരിക്കും. ജില്ലയിലെ മുഴുവൻ വീടുകളിലും തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണത്തിനായി മലയാളത്തിൽ അച്ചടിച്ച പോക്കറ്റ് വോട്ടർ ഗൈഡും BLO മുഖാന്തിരം വിതരണം ചെയ്യുന്നുണ്ട്. News desk, Azad media. ആലപ്പുഴയിൽ രണ്ടിടത്ത് താറാവുകളിൽ പക്ഷിപ്പനി കണ്ടെത്തിയ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. പക്ഷിപ്പനി പ്രതിരോധത്തിനായി SOP പുറത്തിറക്കി. ഇതുകൂടാതെ ജില്ലാ കളക്ടറും യോഗം ചേർന്ന് നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. പക്ഷിപ്പനി മനുഷ്യരെ ബാധിക്കാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കണം. 2023-ലെ കേരള പൊതുജന ആരോഗ്യ നിയമമനുസരിച്ച് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പ് നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ എല്ലാവരും കർശനമായി പാലിക്കണം. രോഗബാധിത പ്രദേശങ്ങളിലുള്ളവരിലെ പനിയും മറ്റ് രോഗലക്ഷണങ്ങളും രണ്ടാഴ്ചക്കാലം പ്രത്യേക നിരീക്ഷണത്തിന് വിധേയമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
സ്ഥാനാർത്ഥികളുടെ ചെലവ് കണക്കിന്റെ രണ്ടാം ഘട്ട പരിശോധന നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ വരവ് കണക്കിന്റെ രണ്ടാം ഘട്ട പരിശോധന വെള്ളിയാഴ്ച കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ചെലവ് നിരീക്ഷക ആരുഷി ശർമ്മയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന 12 സ്ഥാനാർത്ഥികളും അവരുടെ വരവ് ചെലവ് രജിസ്റ്റർ, വൗച്ചർ, രസീത് എന്നിവ ഹാജരാക്കി. സ്ഥാനാർത്ഥികൾ സമർപ്പിച്ച വരവ് കണക്കുകളിൽ ചെലവ് നിരീക്ഷണ വിഭാഗത്തിന്റെ കണക്കും പുസ്തകവും അനുസരിച്ച് വ്യത്യാസം കാണിച്ചവയ്ക്ക് നോട്ടീസ് നൽകി. ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കും. ജില്ലയിലെ ഭിന്നശേഷിക്കാരുടെ 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുമായ വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പോളിംഗ് ബൂത്തിൽ എത്തുന്നതിനും വോട്ട് ചെയ്ത് തിരിച്ചു വീട്ടിൽ എത്തുന്നതിനും ആവശ്യമായ വീൽ ചെയറുകൾ, പിക്ക് ആൻഡ് ഡ്രോപ്പ്, വളണ്ടിയർ സേവനങ്ങൾ, പോളിംഗ് ബൂത്തിലെ സഹായങ്ങൾ എന്നീ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ ഏപ്രിൽ 20 മുതൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നതാണെന്ന് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അറിയിച്ചു. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയുള്ള സമയത്ത് സംശയ നിവാരണത്തിനായി ഹെൽപ്പ് ഡെസ്കിൽ ബന്ധപ്പെടാം. ഫോൺ 04972997811. LDF Koodali local rally CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മനോജൻ കക്കത്ത് അധ്യക്ഷത വഹിച്ചു. M S Nishad, advocate K Muhammad Ali, E Sajeevan, K M Vijayan master, P Prasad, K V Purushothaman എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പി പി നൌഫൽ സ്വാഗതം പറഞ്ഞു. കോയോടിയാൽ നിന്ന് ആരംഭിച്ച വർണ്ണശബളമായ റാലി കൂടാളി സമാപിച്ചു. വടകര LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ സമൂഹ മാധ്യമങ്ങളിൽ അശ്ലീല കമന്റ് ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അറസ്റ്റിൽ. തോട്ടിൽപ്പാലം സ്വദേശി മെബിൻ തോമസിനെയാണ് തോട്ടിൽപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിൽ അശ്ലീല പരാമർശം നടത്തിയെന്ന് കാണിച്ച് DYFI Chathankot നട മേഖലാ സെക്രട്ടറി നൽകിയ പരാതിയിലാണ് നടപടി. കലാപാഹ്വാനം, സ്ത്രീകളെ അധിക്ഷേപിക്കൽ എന്നിവയാണ് ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. മുതിർന്ന പൗരന്റെ വോട്ടിൽ ഇടപെട്ട കല്യാശ്ശേരിയിൽ 6 പേർക്കെതിരെ കേസെടുത്ത് പോലീസ്.
കല്യാശ്ശേരി വോട്ട് തിരിമറിയിൽ 6 പേർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. കണ്ണപുരം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പ്രദേശവാസി ഗണേശനാണ് കേസിലെ ഒന്നാം പ്രതി. 5 പോളിംഗ് ഉദ്യോഗസ്ഥരും പ്രതി പട്ടികയിലുണ്ട്. 92 വയസ്സുള്ള ദേവിയുടെ വോട്ട് ഗണേശൻ നേരിട്ട് രേഖപ്പെടുത്തിയ സംഭവത്തിലാണ് പോളിംഗ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ പ്രതിയാത്ത് കേസെടുത്തിരിക്കുന്നത്. വീഴ്ച വരുത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥരെ കണ്ണൂർ ജില്ലാ കളക്ടർ സസ്പെൻഡ് ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രായമായവരുടെ വോട്ട് വീട്ടിലെത്തി രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്നലെ പോളിംഗ് ഉദ്യോഗസ്ഥർ ദേവിയുടെ വീട്ടിലെത്തിയത്. കല്യാശ്ശേരി പഞ്ചായത്തിലെ 164-ാം ബൂത്തിലെ വോട്ടറാണ് 92 വയസ്സുള്ള ദേവി. വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ദേവിയുടെ അടുത്തേക്ക് എത്തിയ ഗണേശൻ വോട്ട് രേഖപ്പെടുത്തിയായിരിക്കുന്നു എന്നാണ് ആരോപണം. BLO ആൾമാറാട്ടം നടത്തി കള്ളവോട്ട് ചെയ്യിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ച് ബൂത്ത് ലെവൽ ഓഫീസർ ആൾമാറാട്ടത്തിലൂടെ വീട്ട് വോട്ട് ചെയ്യിപ്പിച്ചു. കണ്ണൂർ നിയോജകമണ്ഡലത്തിലെ 70-ാം നമ്പർ ബൂത്തിലാണ് കോൺഗ്രസുകാരിയും അംഗൻവാടി ടീച്ചറുമായ BLO K Geetha ആൾമാറാട്ടം നടത്തി വോട്ട് ചെയ്യിപ്പിച്ചത്. കീഴ്ത്തള്ളി BKP അപ്പാർട്ട്മെന്റിൽ 86-കാരി K കമലാക്ഷിയാണ് വീട്ടു വോട്ട് ചെയ്യേണ്ടിയിരുന്നത്. ഇത് കൃത്യമായി അറിയുന്ന BLO ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് കൊണ്ടുപോകാതെ അതേ ബൂത്തിലെ താഴെ ചൊവ്വ വണ്ടുപാലം കൃഷ്ണകൃപയിലെ V കമലാക്ഷിയെ കൊണ്ട് അവരുടെ വീട്ടിൽ പോയി വോട്ട് ചെയ്യിക്കുകയായിരുന്നു. രണ്ടും വ്യത്യസ്ത വ്യക്തികളാണെന്ന് BLOക്ക് അറിയാം. മാത്രമല്ല, V കമലാക്ഷിക്ക് 83 വയസ്സ് മാത്രമായതിനാൽ വീട്ടു വോട്ടിന് അവകാശവുമില്ല. BLO ഒരു വോട്ട് UDFന് ഉറപ്പിക്കാൻ ബോധപൂർവ്വം നടത്തിയ ആൾമാറാട്ടമാണിതെന്ന് വ്യക്തം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് LDF parliament മണ്ഡലം സെക്രട്ടറി N ചന്ദ്രൻ ജില്ലാ ഭരണാധികാരിക്ക് പരാതി നൽകി. K Sudhakaran 5 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറുണ്ടോ? PK Sreemathi. കഴിഞ്ഞ 5 വർഷം കണ്ണൂർ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് ജനസമക്ഷം സമർപ്പിക്കാനാകാത്ത MP പൂർണ്ണ പരാജയമെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ PK Sreemathi. റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ ഒന്നുമില്ലെന്നതാണ് വസ്തുത. 5 വർഷം MP പാഴാക്കിയെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും ശ്രീമതി കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. താൻ MP ആയിരുന്നപ്പോൾ കണ്ണൂർ മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് അഭിമാനത്തോടെ സമർപ്പിക്കാനായിട്ടുണ്ട്. സെൻട്രൽ റോഡ് ഫണ്ട് ഉപയോഗിച്ച് 12 റോഡുകളുടെ നവീകരണം, റെയിൽവേ സ്റ്റേഷൻ അടിസ്ഥാന വികസനം, വീവേഴ്സ് സെന്റർ, ജലാശയങ്ങളുടെ പുനരുജ്ജീവനം, റിവേഴ്സ് ക്രൂസ് ടൂറിസം തുടങ്ങി കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ പറയുന്നതിലും നടപ്പാക്കുന്നതിലും സുധാകരൻ പരാജയപ്പെട്ടു. MP fund വിനിയോഗിക്കുകയോ മണ്ഡലത്തിലെ പരിപാടികളിൽ പങ്കെടുത്ത് പ്രശ്നങ്ങളിൽ ഇടപെടുകയോ ചെയ്തില്ല. മതന്യൂനപക്ഷങ്ങളുടെ വേട്ടയാടൽ കേന്ദ്രം നിയമം നിർമ്മിച്ചപ്പോഴും മൗനം തുടർന്നു. എന്നാൽ തുറന്നു പറഞ്ഞ ഞാൻ BJPക്ക് പോകുമെന്ന പ്രഖ്യാപനം കേരളത്തിലെ നിരവധി കോൺഗ്രസ് നേതാക്കൾക്ക് പ്രചോദനവുമായി. കെട്ടുപൊട്ടിയ ചൂല് പോലെയാകുകയാണ് കോൺഗ്രസ്. എന്തിനാണ് ഇങ്ങനെയൊരു MP എന്ന് ജനങ്ങൾ ചോദിക്കുന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. നഷ്ടപ്പെട്ട 5 കൊല്ലം തിരിച്ചുപിടിക്കാൻ കണ്ണൂർ മണ്ഡലത്തിലെ വോട്ടർമാർ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കണമെന്നും PK Sreemathi പറഞ്ഞു. N ചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും.